വസ്തുതർക്കത്തെ തുടർന്ന് അയൽവാസിയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. അഞ്ചൽ തടിക്കാട് പുല്ലങ്കോട് സ്വദേശി ബാബു പാപ്പച്ചനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അയൽവാസിയായ തോമസ് മാത്യു ചികിത്സയിലാണ്. അറസ്റ്റിലായ ബാബു പാപ്പച്ചനും പരിക്കേറ്റ തോമസ് മാത്യുവും തമ്മിൽ 30 വർഷത്തോളമായി വസ്തു സംബന്ധിച്ച തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ ഇരു കൂട്ടരും തമ്മിൽ നിരവധി തവണ വാക്ക് തർക്കവും സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. 2020-ൽ തോമസ് മാത്യുവിന്റെ ഭാര്യയെ ആക്രമിച്ച കേസിലും ബാബു പാപ്പച്ചൻ പ്രതിയാണ്. അടുത്തിടെ ഡിജിറ്റൽ സർവേക്കായി ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. ഇതിൽ പ്രകോപിതനായ ബാബു പാപ്പച്ചൻ അസഭ്യം വിളിച്ചുകൊണ്ട് തോമസ് മാത്യുവിനെ കാട്ടുകമ്പ് ഉപയോഗിച്ച് ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. തോമസ് മാത്യുവിന്റെ പരാതിയിൽ കേസെടുത്ത അഞ്ചൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
വിഷ്ണു എവിടെ പോയി? വിഷ്ണു എവിടെ? വിഷ്ണു.
Nattuvartha, Anchal.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.